ചാടറാ ചാടറാ ചാടറാ. ഡോൾഫിൻ ഡോൾഫിൻ ഗൈസ്, ഡോൾഫിനെ കിട്ടി. അപ്പം ഈ ബാങ്കിൽ നിന്ന് ആ കളറിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഈ വൈറ്റ് കളറിൽ നിന്ന് ആ ഡാർക്ക് ബ്ലൂവിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടേക്ക് താഴെയാണ്, താഴ്ചയാണ്. കണ്ട കോറല്, കണ്ട coral. Good morning guys. രാവിലെ എണീറ്റു. സോറി, ഇന്നലെ രാത്രി ഗുഡ് നൈറ്റ് പറഞ്ഞ് കിടക്കാൻ പറ്റിയില്ല. രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നത്. ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം തലേന്ന് രാവിലെ ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ലല്ലോ, നമ്മൾ നേരത്തെ എണീറ്റ് വന്നില്ലേ, അപ്പോൾ ഉറങ്ങിപ്പോയി. ഓക്കെ, രാവിലെ ആയി, നെക്സ്റ്റ് ഡേ രാവിലെ ആയി. രാവിലത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് നമ്മളൊരു ഐലൻഡിലേക്ക് പോകുന്നുണ്ട്. ഒന്നോ രണ്ടോ ഐലൻഡുകളിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ബോട്ടിലാണ് പോകുന്നത്. അതുകൂടാതെ സ്നോർക്ലിംഗ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ പുറത്ത് വന്നോള്ളൂ. ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലം. ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നമ്മുടെ സ്റ്റേയിൻ്റെ. ഇതാ ഓല മേഞ്ഞിട്ടുള്ള ബിൽഡിംഗാണ് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുന്നത്, ചായ കുടിക്കാനൊക്കെ ഇരിക്കുന്ന സ്ഥലം. ആ കാണുന്നത് ബീച്ച്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്. അപ്പൊ പുറത്തേക്ക് വരും. ദേ വരുന്നു കണ്ടോ, നോക്ക്. ഇന്നലെ രാത്രി എന്താ പൊന്നെ, ഇന്നലെ രാത്രി ഇങ്ങടൊക്കെ കയറി വന്നിരുന്ന വെള്ളമാണ് ഇപ്പൊ കുറച്ച് ഇറങ്ങി കണ്ടാ. ഇതാണ് നമ്മുടെ രാവിലത്തെ സീൻ, നമ്മുടെ റിസോർട്ടിന്റെ അല്ല സ്റ്റേന്റെ അവിടെയുള്ള രാവിലത്തെ വ്യൂ. സൺറൈസ് കണ്ട, സൺറൈസ് ബാക്ക് സൈഡിൽ, അപ്പുറത്തെ ബാക്ക് സൈഡിലെ ബീച്ചിൽ നിന്നാണ് സണ്ണ് പൊങ്ങി വന്നത്.
നമ്മൾ നടന്ന് നടന്ന ബാക്ക് സൈഡത്തെ ബീച്ചിൽ വന്നതാട്ടോ. നോക്ക്, സൺറൈസ് കണ്ടോ അവിടെ? അടിപൊളിയല്ലേ കാണാൻ? ആ ആ ഗോൾഡൻ കളറ് അവിടെ റിഫ്ലക്ട് ചെയ്യുന്ന കണ്ടോ വെള്ളത്തില്? സൂപ്പർ. നമ്മൾ ഇന്നലെ വൈകുന്നേരം വന്ന ബീച്ചില്ലേ, അതാണിത്. അങ്ങനെ സൺറൈസ് ഒക്കെ കണ്ട് പതുക്കെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടന്നു. പൂരി മസാല, പിന്നെ പുട്ട്, കടല, ചായയും ഇതൊക്കെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കിടന്നിട്ട് നമ്മൾ കറങ്ങാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുന്ന സമയമാകുമ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വരും. എന്നിട്ട് ഈ പറഞ്ഞ അഗത്തിയിലുള്ള കുറച്ച് സ്ഥലങ്ങൾ നമ്മളെ കാണിക്കും. അപ്പം അതിനായിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇതുപോലെ ഇടതൂർന്ന് നിൽക്കുന്ന തെങ്ങുകളും കടലും മാത്രമാണ്, പിന്നെ മണലും. ഈ കാണുന്ന സ്ഥലം കണ്ട സൗണ്ടും കേൾക്കാം നിങ്ങൾക്ക് ചെറുതായിട്ട്. ഇതാണ് ഇവിടെ ഈ അഗത്തി ഐലൻഡിന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സെന്റർ. ഡീസൽ കത്തിച്ചിട്ട് ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ഇവിടെ കറണ്ട് ഉണ്ടാക്കുന്നത് ഈ മൊത്തം ഐലൻഡിന് വേണ്ടിയിട്ട്. അപ്പൊ അതായത് കണ്ടോ, ബാരൽസ് ഓഫ് ഡീസൽസ് ഇരിക്കുന്നതാണ്. ഡീസൽ കൊണ്ടുവരുന്ന ബാരലാണ് ഇരിക്കുന്നത്. അപ്പം ഇതിന് ഇതിൽ നിന്ന് കൊണ്ടുവരുന്ന ഡീസൽ കപ്പലിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ജനറേറ്റർ വർക്ക് ചെയ്യിപ്പിച്ച് കറണ്ട് ഉണ്ടാക്കും. എന്നിട്ട് ആ കറണ്ടാണ് ഇവരിവിടെ സാധാരണ ജനങ്ങൾക്ക് യൂസിനായിട്ട് ഉപയോഗിക്കുന്നത്, വിതരണം ചെയ്യുന്നത്. നമ്മുടെ നാട്ടില് കെ എസ് ഇ ബി അല്ലെങ്കിൽ സബ് സ്റ്റേഷനൊക്കെ ഉള്ള പോലെ ഇവിടെ ഈ ഒരു ചെറിയൊരു സെറ്റപ്പിൽ കറണ്ട് ഉണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക് വിതരണം ചെയ്യും. ഇതാണ് ജനറേറ്റർ. കണ്ടാ, അടിപൊളി പരിപാടിയല്ലേ? ഇതുപോലെ എല്ലാ ദ്വീപുകളിലും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരിക്കും. നമ്മളെ നമ്മളിപ്പോ ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഐലൻഡ് കാണാൻ പോവാന്നുള്ളത്. അപ്പൊ അതിന്റെ ബോട്ട് ജെട്ടിയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ വന്ന അതേ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. നമ്മള് അപ്പോ ഈ പറഞ്ഞ ഐലൻഡ് കാണാനും സ്നോർക്കിൾ ചെയ്യാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പം ഈ സ്ഥലത്തു നിന്നാണ് നമുക്ക് ഇതാ ബാക്കിൽ കാണുന്നില്ലേ, അവിടേക്ക് അവിടെ നിന്നാണ് ബോട്ടൊക്കെ ബോട്ട് വരുന്നത്. അപ്പം അതിലേതോ ഒരു ബോട്ടിലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ ആ ബോട്ടും കൊണ്ട് നമ്മൾ ഐലൻഡിലേക്ക് പോവും. പിന്നെ അവിടെ നമ്മൾ സ്നോർക്കിൾ ചെയ്യും കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് രാവിലത്തെ പരിപാടി അതാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് വൈകുന്നേരം വരെ ഏതെങ്കിലുമൊക്കെ ഐലൻഡിലും രണ്ട് മൂന്ന് ഐലൻഡ് രണ്ട് ഐലൻഡിലൊക്കെ ആയിട്ടായിരിക്കും മിക്കവാറും ഉണ്ടായിരിക്കുക. ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും റിസോർട്ടിന്റെ ഭാഗത്തായിരിക്കില്ല, I mean നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തായിരിക്കില്ല, ബോട്ടിലും ഐലൻഡുകളിലൊക്കെ ആയിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, സ്നോർക്കിളൊക്കെ ചെയ്യും, ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നോക്കട്ടെ, എനിക്ക് വെള്ളം പേടിയാണ്, പക്ഷേ വേറെ വഴിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞ സ്ഥിതിക്ക് ഇതൊക്കെ എൻജോയ് ചെയ്യാണ്ട് പിന്നെ വന്നിട്ട് എന്താ കാര്യം. ഓക്കെ, അപ്പം ആ കാഴ്ചകൾ കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ബോട്ട് കേട്ടോ. ഇതിലാണ് നമ്മൾ കയറുന്നത്. നമ്മുടെ കൂടെ ഒരു ഫാമിലിയും കൂടി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നണ കണ്ടിട്ട്. കണ്ടോ, ആ നിൽക്കുന്ന ഫാമിലി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി.
നമ്മുടെ വണ്ടി എടുത്തുട്ടാ. നമ്മള് യാത്ര ചെയ്തോണ്ടിരിക്കുന്ന ചേട്ടാ. അതായത് കരയുന്നൊരു ഒന്നര മണിക്കൂർ യാത്രയുണ്ടെന്നാ പറയണത്. അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോ തല കറങ്ങണ പോലെയൊക്കെ തോന്നുന്നുണ്ട് ചെറുതായിട്ട്. ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. വല്ലപ്പോഴൊക്കെ അല്ലേ, എന്നൊന്നുമില്ലല്ലോ. നോക്കിയേ, ഒരു ബോട്ട് ഒരു സാധനം വലിച്ചുകൊണ്ടിരുന്നോക്കിയേ. ഇതാണ് ബംഗാരം ഐലൻഡ്. ഇതിന്റെ ബാക്ക് സൈഡാന്നാ പറഞ്ഞത്. മറ്റേ ഗവൺമെന്റ് പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ അതിന്റെ സ്ഥലം തൊട്ടപ്പുറത്തെ സൈഡിലാണ്. അത് തിന്നക്കര അല്ലേ? ആ ചെറിയ കാണുന്നതാണ് തിന്നക്കര. ഇവിടെ എത്തിയപ്പോൾ കണ്ടോ, ഇവിടെ എത്തിയപ്പോൾ വെള്ളത്തിന് രണ്ട് കളറായി. ഇവിടെ കുറച്ചുകൂടി ലൈറ്റ് ഗ്രീനിഷ് ബ്ലൂയിഷ് കളറും അപ്പുറത്ത് ഭയങ്കര ഡാർക്ക് ഗ്രീനിഷ് ബ്ലൂയിഷ് കളറും ഉണ്ടോ. അത് ഷാലോ ആയിട്ടുള്ള വാട്ടറും പിന്നെ അപ്പുറം കടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡെപ്ത് കൂടിയ സീയും ആണ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഡിഫറൻസ് കാണിക്കുന്നതെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയതിന് ശേഷം നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുത്തു തുടങ്ങി കേട്ടോ. അതായത് ഷാലോ വാട്ടർ അല്ലാതെ കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള സീലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാലേ നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അതെ, ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലൈഫ് ജാക്കറ്റ് ഇടുന്നു. സ്നോർക്ലിംഗ് എന്ന് പറയുമ്പം ഇപ്പോൾ ഈ കാണുന്ന പോലെ നമ്മുടെ കൂടെ ഒരു ഡൈവർ ഉണ്ടായിരിക്കും. പുള്ളിക്കാരൻ നമുക്ക് സപ്പോർട്ടായിരിക്കും എപ്പോഴും. അപ്പോൾ ഇതുപോലെ ഒരു മാസ്ക് നമ്മൾ ഫേസിൽ വെച്ചിട്ട് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ഇറങ്ങുക, അത്രയേ ഉള്ളൂ. ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്നൊരു പരിപാടിയല്ല. വെള്ളത്തിൻ്റെ ടോപ്പ് ലെയറിൽ തന്നെ നമ്മളെ കിടത്തിയിട്ട് ഒരു കിടക്കുന്ന ടൈപ്പ് പൊസിഷനിൽ നമ്മളെ കിടത്തിയിട്ട് നമ്മളെയും കൊണ്ട് ആ ഡൈവർ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ എൻ്റെ ചേട്ടനാണത്. അപ്പം പുള്ളിക്കാരനെ ഇതുപോലെ കിടത്തിയിട്ട് നമുക്ക് കണ്ടോ, അപ്പോൾ താഴേക്ക് നോക്കാൻ പറ്റും. താഴേക്ക് ആ ഒരു മാസ്കിനകത്തി കൂടെ താഴേക്ക് നോക്കാം. നമുക്ക് ശ്വാസം എടുക്കാനും വിടാനുമായിട്ട് ആ മാസ്കിൽ തന്നെ ഒരു സൗകര്യമുണ്ട്. കണ്ടില്ലേ, ഒരു പൈപ്പ് പോലെ സാധനം പുറത്തേക്ക് നിൽക്കുന്നത് കണ്ടോ മുകളിലേക്ക്. അപ്പം അതുവഴി നമുക്ക് ശ്വാസം എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ താഴേക്ക് ചുമ്മാ അതുപോലെ നോക്കിയാൽ മതി. അപ്പം ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാം കാണാൻ പറ്റും അതിനകത്ത്.
ആ, കുറച്ച് കഴിയുമ്പം പുള്ളിക്കാരൻ തന്നെ കയ്യിൽ നിന്ന് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കും. ബിസ്ക്കറ്റ് എടുത്ത് പൊട്ടിക്കുമ്പോൾ കണ്ടോ മീനുകൾ വരുന്നത് കണ്ടോ, താഴെ ഇഷ്ടം പോലെ മീനുകൾ അത് കഴിക്കാനായിട്ട് വരും. അപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ എല്ലാം കാണാൻ പറ്റും. ഇത് ഫസ്റ്റത്തെ ഒരു സ്റ്റേജിൽ മാത്രമാണ് ഇങ്ങനെയുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ നമ്മളെയും കൊണ്ട് പവിഴപ്പുറ്റും കാര്യങ്ങളൊക്കെയുള്ള സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. ഓക്കെ, അപ്പം നമ്മുടെ തൊട്ടടിയിൽ പവിഴപ്പുറ്റും പിന്നെ കുറേ കടൽ കടലിലുള്ള കുറേ ജീവികളും കുറേ സസ്യങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. വെറൈറ്റി ഓഫ് ഫിഷസ്, കുറേ ടൈപ്പ് മീനുകളെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും സ്നോർക്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ബോട്ടിലേക്ക് കയറി. വാവയ്ക്ക് വെള്ളത്തിലിറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം നമ്മൾ വാവേനേയും കൂടി ഇറക്കിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അത്രയും സേഫാണ് കേട്ടോ നമുക്ക്, നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളെല്ലാവരും ഇറങ്ങി വെള്ളത്തിൽ, ഡാഡിയും മമ്മിയും ഒഴികെ ബാക്കി എല്ലാവരും വെള്ളത്തിൽ ഇറങ്ങി. ഇതേ കണ്ട ഇസ ചേട്ടൻ്റെ വാവേനെ ഇതേ ആ ചേട്ടൻ ഡൈവർ ചേട്ടൻ കയ്യിലെടുത്തിട്ട് വെള്ളത്തിലേക്കൊന്ന് ഇറക്കി. അപ്പോൾ ആളുടെ എന്താ സപ്പോർട്ടോട് കൂടി വാവയ്ക്കും വെള്ളത്തിൽ ഇങ്ങനെ നീന്തണ പോലെ കാണിക്കാനൊക്കെ പറ്റി. ആൾക്ക് ആ മാസ്ക് ഒന്നും വെച്ചില്ല, കാരണം അവൾക്കതൊരു അൺകംഫർട്ടബിൾ ഫീൽ തോന്നിയോണ്ട് മാസ്ക് വെച്ചില്ല. പിന്നെ അത് മാത്രമല്ല അവളുടെ സൈസിലേക്കുള്ള ഒരു മാസ്ക് ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ. അപ്പം അവളുടെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മളെ സഹായിച്ചു അവര്. അവളും ഹാപ്പിയായി കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ സേഫ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിപ്പം ഈ ഒരു പാർട്ടി മാത്രമല്ല, lakshadweep ഇൽ ഇതുപോലെ ചെയ്യുന്ന സ്ക്യൂബ ഡൈവിങ് ആയാലും ശരി, സ്നോർക്ലിംഗ് ആയാലും ശരി, നല്ല സേഫ് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ടാണ് അവർ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ആ പേടി വേണ്ട. അങ്ങനെ സ്നോർക്ലിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ അവിടെ നിന്ന് തിരിച്ചു.
നമ്മളിതാ തിന്നക്കര ഐലൻഡ് എത്തി. തിന്നക്കര ഈ കാണുന്നതാണ് തിന്നക്കര ഐലൻഡ്. ഇത് അദാനി ഗ്രൂപ്പിന്റെ റിസോർട്ട്സ് ആണ് കേട്ടോ. ഇഗ്ലൂ റിസോർട്ട്സ് ആണ് പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലഞ്ച് ബ്രേക്ക് ആണ്, എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുക.
നമ്മളെ തിന്നക്കര തിന്നക്കര ഐലൻഡിൽ ഇറങ്ങി. നമ്മുടെ ബോട്ട് ബാക്കിൽ പോണു കണ്ടാ. തിന്നക്കര ഐലൻഡിൽ ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ച് ബോട്ടിൽ തന്നെ കയറും. അപ്പം ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം.
കോറല് കണ്ടോ? കോറല്, ഈ സാധനമാണ് കോറല്. കരയിൽ അടിഞ്ഞ് വന്ന് അടിഞ്ഞ് കിടക്കണ ഒരെണ്ണം എടുത്ത് കാണിച്ചു തന്നതാ നമ്മുടെ കൂടെ വന്ന ചേട്ടൻ. കണ്ട കോറല്, കണ്ട കോറല് നോക്കണ്ട. ഇത്രയും ചെറിയൊരു ഐലൻഡാണ് തിന്നക്കര ഐലൻഡ്. എന്ത് ഭംഗിയുള്ള സ്ഥലമാണല്ലേ നോക്ക്. വെള്ള സാൻഡും പിന്നെ പച്ച കളറില്, എന്ത് പച്ചാന്ന് പറയാ ഇതിന്, ഒരു പ്രത്യേക ടൈപ്പ് പച്ച കളറ് വെള്ളം. നോക്ക്, കുറച്ച് ആൾക്കാരേ ഉള്ളൂ കണ്ടോ. ആ വരുന്ന പിള്ളേരും പിന്നെ നമ്മളും ഉള്ളൂ ഇവിടെ. ബോട്ടുകൾ കുറെ കിടപ്പുണ്ട്. ഇവിടെ അദാനി ഗ്രൂപ്പിന്റെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുക. അടിപൊളി ഐലൻഡ്, അടിപൊളി ഐലൻഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഐലൻഡ്. അധികം ആൾക്കാരും ഇല്ല, നല്ല പച്ചപ്പും നല്ല വെള്ള മണലും ഗ്രീൻ കളറിൽ വെള്ളവും. അവരൊക്കെ അവിടെ ഇറങ്ങി കണ്ട, ചേട്ടനും ചേച്ചിയും പോൾസിയൊക്കെ അവിടെ ഇറങ്ങി. ഫോട്ടോ എടുത്ത് മരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാല്. അത്ര അധികം സീനിക്കായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ തിന്നക്കര ഐലൻഡില് ആടിത്തിമിർത്ത് നമ്മളിതാ തിരിച്ച് ബോട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇത്രയും ഭംഗിയുള്ളൊരു സീഷോർ ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടില്ല, അത്രയും അടിപൊളി സീഷോർ. അങ്ങനെ തിന്നക്കരയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. തിന്നക്കരയിൽ നിന്ന് നമ്മൾ നേരെ ഇനി ഇതാ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. ബോട്ട് കയറി അടുത്ത പരിപാടിക്ക് പോവാണ്. ഓക്കെ, അപ്പം ഇനി അതിൻ്റെ കാഴ്ചകൾ കാണാം. നമ്മളവിടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. കിടിലൻ ഒരു ഐലൻഡാണ് തിന്നക്കര. വെള്ളത്തിലും കരയിലും നല്ല ബ്യൂട്ടി, സീനിക് ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് തിന്നക്കര. നമ്മുടെ lakshadweep അഗത്തിയിലുള്ള പോലെ കുറച്ച് അത്രയും ആൾക്കാരുള്ളൊരു സ്ഥലമല്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ നല്ല പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വെള്ളത്തിലും കടലൊക്കെ ഇറങ്ങി കുറെ കുളിച്ചു കളിച്ചു, കുറെ കക്കകളും ഷെൽസൊക്കെ കണ്ടു, കുറെ ജീവികളെ കണ്ടു. പിന്നെ നമ്മളിനി ബാക്ക് ടു ബോട്ടിലേക്ക് കയറുവാണ്. ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അത് ഒരു സാൻഡ് ബാങ്ക് ആണ്, അതായത് മണൽത്തിട്ട. അപ്പം അവിടേക്കാണ് നമ്മൾ അടുത്ത യാത്ര. അതിനൊരു പ്രത്യേകതയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇപ്പൊ നമ്മൾ എത്തിയിട്ടുള്ളത് lakshadweep ഇലെ സാൻഡ് ബാങ്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്റെ ബാക്കിൽ കാണുന്ന കണ്ടോ മണൽത്തിട്ട. ആൾക്കാരൊക്കെ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന പോലെ തോന്നും, പക്ഷെ അത് വെള്ളത്തിന്റെ മുകളിലല്ല, മണൽത്തിട്ടയുടെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ നിൽക്കുന്നതും ഒരു മണൽത്തിട്ടയുടെ മുകളിലാണ് കണ്ട. സംഭവം എന്താ വെച്ചാല് നമ്മൾ രാവിലെ നമ്മൾ തിന്നക്കര ഐലൻഡിലേക്ക് പോയില്ലേ, ആ ഐലൻഡിലേക്ക് പോകുന്ന സമയത്ത് രാവിലെ സമയത്ത് ഈ ഒരു സാൻഡ് ബാങ്ക് ഇതുപോലെ ആയിരിക്കും, വെള്ളത്താൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു കരയായിരിക്കും. അതായത് നമുക്കിവിടെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, ബോട്ടൊന്നും അടുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും, നമുക്കിതുപോലെ ഭംഗിയിൽ വെള്ള കളറിലുള്ള സാൻഡ് കാണാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അത് കഴിഞ്ഞ് ഇതിപ്പോ നമ്മൾ വരുന്നത് ഒരു നാല് മണി നാലര സമയത്താണ്. ആ സമയമായപ്പോഴേക്കും വെള്ളം അങ്ങോട്ട് ഇറങ്ങി, വെള്ളം കടലിലേക്ക് ഇറങ്ങിയപ്പം ആ ഒരു സാൻഡ് ബാങ്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കണ്ടാ. അപ്പൊ ബോട്ടൊക്കെ വന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി എൻജോയ് ചെയ്യുന്നുണ്ട്. മമ്മിയൊക്കെ അവിടെ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുക. ക്രിസ്റ്റൽ ക്ലിയർ ആണ് കേട്ടോ വാട്ടർ. വെള്ളം നോക്ക്, എന്ത് ക്രിസ്റ്റലാ നോക്ക് കണ്ടാ. പക്ഷെ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാല് കണ്ട കളർ വ്യത്യാസം കണ്ട, ആ ഭാഗത്ത് കളർ വ്യത്യാസം കണ്ട, അതിന്റെ അർത്ഥം അവിടെ ആഴം കൂടുതലാണ്. എന്നെ നേരത്തെ നമ്മുടെ ഇൻസ്ട്രക്ടർ കൊണ്ടുപോയി ആ ഒരു ആഴത്തിലേക്ക് ഇങ്ങോട്ട് ഇറക്കി, അതിന്റെ ആഴം ഡെപ്ത് മനസ്സിലാക്കിപ്പിക്കാനായിട്ട് കൈ പിടിച്ചിട്ട്, എന്നിട്ട് തിരിച്ച് കയറ്റി കൊണ്ടുവന്നു. അപ്പം ഈ ബാങ്കിൽ നിന്ന് ആ കളറിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഈ വൈറ്റ് കളറിൽ നിന്ന് ആ ഡാർക്ക് ബ്ലൂവിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടേക്ക് താഴെയാണ്, താഴ്ചയാണ്. നോക്ക് ഫേസ് വരുന്ന നോക്ക്, പൊളിയല്ലേ? ഇതാണ് lakshadweep ഇലെ സാൻഡ് ബാങ്ക്. ഏ മമ്മി ഇരിക്കണ ചേട്ടന്റെ കൂടെ, പുറത്തെ ചേട്ടന്റെ വാവ ഇസമണി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോ കടലിൽ നിന്ന് നേരെ സാൻഡ് ബാങ്കിലേക്ക് നടന്നു വരിക കണ്ട. എത്തിയപ്പോഴേക്കും വെള്ളം മാറി കരയായി. നോക്ക് കണ്ടാ സാൻഡ് ബാങ്ക് കണ്ട, വെള്ള കളറിലുള്ള മണല്. അത് മമ്മിയാണ് കേട്ടോ, ആള് ഉണക്കാണ് സ്വയം. ഇത് കണ്ട അവിടെയൊക്കെ വെള്ളം കയറി നിൽക്കുന്നത്, ഇവിടെയൊക്കെ ഡ്രൈ ആയി. ഇനി കുറച്ച് കഴിയുമ്പോ ഇവിടെ വെള്ളം കയറും. ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്ന കണ്ടോ മണൽ തിട്ടയില്. ആ നമ്മളിത് പിന്നെയും വെള്ളത്തിൽ തന്നെ കിടക്കുന്നു. അപ്പൊ നമ്മളിനി ഇവിടുന്ന് സാൻഡ് ബാങ്കിൽ നിന്ന് പതുക്കെ ഇവിടെ വാങ്ങുവാണ്. കപ്പലിൽ കയറി പതുക്കെ നമ്മള് നമ്മുടെ ഐലൻഡിലേക്ക് പോവാണ്. കപ്പലില് കപ്പലല്ല സോറി ബോട്ടില് പോണ വഴിക്ക് തന്നെ നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റുന്ന പറഞ്ഞ, അപ്പൊ മിക്കവാറും കാണാൻ പറ്റുമായിരിക്കും, നമുക്ക് നോക്കാം.
അങ്ങനെ സാൻഡ് ബാങ്ക് വിട്ടതാ നമ്മൾ അഗത്തിയിലേക്ക്, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Tata bye bye. ഇതാ ഇനി അഗാധമായ കടലിലേക്കുള്ള യാത്ര.
അങ്ങനെ നമ്മൾ കടലിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങ് ദൂരെ ഒരു കര കാണാൻ പറ്റിയത്. ആ കര എന്താന്ന് വെച്ചാൽ അവിടേക്കാണ് നമുക്ക് പോവേണ്ടത്. അതാണ് അഗത്തി ഐലൻഡ്. പക്ഷേ നമ്മൾ പോകുന്നത് കണ്ടോ, അതിന് ഹൊറിസോണ്ടലായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ നേരെ പോവാതെ ഇങ്ങനെ വളഞ്ഞാണ് പോകുന്നത് കണ്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അങ്ങ് ദൂരെ രണ്ട് കുറ്റികൾ നിൽക്കുന്നത് കണ്ടോ, അതാണ് ആക്ച്വലി കപ്പലിനും അതുപോലെ ഇതുപോലുള്ള ബോട്ടുകൾക്കും നാവിഗേഷൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ്. അത് സംഭവം ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ അത്. അപ്പോൾ ആ രണ്ട് കുറ്റികളുടെ നടുക്കിൽ കൂടെ നമ്മൾ പോകാൻ പാടുള്ളൂ. അതാണ് ഈ ബോട്ടിന് പോകാനുള്ള റൂട്ട്. അതിൽ രാത്രിയാവുമ്പം കത്തുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ഇവർ നാവിഗേറ്റ് ചെയ്യുക ബോട്ട്. നമ്മളിത് അതിൻ്റെ കുറച്ചുകൂടി അടുത്ത് വന്നു കണ്ടോ, കുറച്ചുകൂടി അടുത്ത് വന്നപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇതുപോലെ രണ്ട് സൈഡിലുണ്ട്, അപ്പർ സൈഡിലുണ്ട് കണ്ടോ. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കി കൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അപകടങ്ങളുണ്ടാവും.
അപ്പൊ താഴെ ഇരിപ്പായിട്ടാ, കുറച്ച് ഒലച്ചല് കൂടുന്നുണ്ട്. അപ്പം കടലിൽ പോണേക്കാളും നല്ലതല്ലേ ഇവിടെ ഇരിക്കുന്നത്. അതെ, ഷൗക്കത്തലി ചേട്ടന്റെ കൂടെ. ഹായ് പറ. അതെ, ബോട്ടിലിരിക്കുകയാണ്, പുള്ളിയുടെ വണ്ടിയാണ്. അപ്പം ഇതിലിങ്ങനെ ഇരുന്ന് അഗത്തി വരെ യാത്ര.
അങ്ങനെ വിചാരിച്ച പോലെ തന്നെ സൺസെറ്റൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര അങ്ങനെ പതിയെ അഗത്തി സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടായിരിക്കും കടലിൽ. കടൽ കുറച്ച് റഫായിരുന്നു. അപ്പോൾ അത് കാരണം ഒലച്ചിൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഞാൻ തന്നെ താഴേക്ക് ഇറങ്ങിയിരുന്നത്. അങ്ങനെ സൺസെറ്റും കണ്ടുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറൊരു കിടിലൻ കാഴ്ച നമ്മൾ കണ്ടത്. എന്താണെന്നറിയോ?
ഡോൾഫിൻ ഉണ്ട്, ഡോൾഫിൻ ദാ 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 കണ്ടോ, ഡോൾഫിൻ കണ്ടോ?
ഇവിടെ താഴത്ത്, ഇവിടെ താഴത്ത്, ഇവിടെ ഇവിടെ ഇവിടെ.
ദാ, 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 ദാ പോന്ന്, ഡോൾഫിൻ പോന്ന്. എന്റെ പൊന്നേ. ദേ. ദേ ഡോൾഫിൻ. എന്റെ പൊന്നേ. ദാ, ദാ, ദാ. ദാ, അവിടെ ഒരു കൂട്ടം പോകുന്നുണ്ട്. ഇതെന്താ ആവണത്? എന്റെ പൊന്നോ, എന്റെ അമ്മേ. കണ്ടോ, അവിടെ ഡോൾഫിൻ പോകുന്നുണ്ടോ? അതാ അടുത്ത് കൂടെ പോയി. ഇതാ പോകുന്നു, ഇതാ പോകുന്നു, ഇതാ ക്ലിയർ. പൊന്നേ. ചാടാ ചാടാ ചാടാ. ദാ ഡോൾഫിൻ, ഡോൾഫിൻ ഗായ്സ്, ഡോൾഫിനെ കിട്ടി. ഏ ദാ പോകുന്നു, ദാ പോകുന്നു, ദാ പോകുന്നു, ദാ പോകുന്നു, ദാ പോകുന്നു, ദാ പോകുന്നു. ഓ ഏ എന്റെ പൊന്നേ, എന്റെ പൊന്നേ.
അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഡോൾഫിനെയൊക്കെ കണ്ട് നമ്മളിതാ പതുക്കെ കരയ്ക്ക് അടുക്കാറായി. അഗത്തി ഐലൻഡിൽ നമ്മളിതാ ഇറങ്ങാറായി.
നമ്മളങ്ങനെ സ്നോർക്കലിങ്ങും ഐലൻഡ് വിസിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ദാ റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. റൂമിൻ്റെ ഇവിടെ കണ്ടോ, ബാക്കിലൊരു ഈ കാണുന്നതല്ലേ റൂമിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്കൊരു ചായക്കട പുതിയത് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചായയും കാഫി പിന്നെ ബൂസ്റ്റ് പിന്നെ ഈ പറഞ്ഞ സ്നാക്സും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് ട്രൈ ചെയ്യാന്ന് വെച്ചാൽ വന്നതാ. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. അപ്പോൾ എന്തെങ്കിലും ഹെവി ആയിട്ട് നോക്കി ചോദിച്ചപ്പം അവർ പറഞ്ഞ ഷവർമ്മ ഉണ്ടെന്ന്. ഷവർമ്മ അടിച്ച് തരാൻ വിചാരിച്ചു. നോക്കട്ടെ എങ്ങനെയുണ്ട്. നമ്മുടെ നാട്ടിലത്തെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാലും ട്രൈ ചെയ്യാം. വെറൈറ്റി ആയിട്ട് ഇങ്ങനെ ഇവരുടെ ഒരു സ്പെഷ്യൽ ഒരു സാധനം ഉണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവിടെ മാത്രമുള്ള ഒരു സ്പെഷ്യൽ സ്നാക്ക് ഉണ്ട് ലക്ഷദ്വീപുകാരുടെ. അത് ചോദിച്ചപ്പോൾ അവിടെ ഇല്ല. അവിടെ നമ്മുടെ നാട്ടിലുള്ള സമോസ പിന്നെ ഓംലേറ്റ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉള്ളൂ. ഒരു പേര് ഞാൻ മറന്നുപോയി, അത് ട്രൈ ചെയ്യണമെന്നുണ്ട്. പിന്നെ വേറൊരു സാധനമുണ്ട്, ദ്വീപുണ്ട എന്ന് പറഞ്ഞിട്ട്, ദ്വീപ് ഉണ്ട. അത് ശർക്കരയില് ശർക്കരയിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു സ്നാക്കാണ്. അതും കിട്ടുകയാണെങ്കിൽ അതും ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കുന്നത്.
അങ്ങനെ ആ ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ച് ഇതാ ഈ കാണുന്ന നമ്മുടെ സ്റ്റേയിലെ സൺസെറ്റും കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നാളെ വേറെ കാഴ്ചകളുണ്ട്, അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, bye bye.